ഹലോ, ഞാനിന്ന് ഒരു ബീട്രൂട്ട് കിച്ചടിയാണ് കാണിക്കുന്നത്. ബീട്രൂട്ടെന്ന് പറഞ്ഞാൽ അതിന് ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ ഉള്ളതാണ്. ഒരുപാട് ആൻറ്റി ഓക്സിഡൻസും ന്യൂട്രിയൻസും എല്ലാം ഉള്ള ഒരു സാധനമാണ്. ഞാനൊരു ഏകദേശം വലിയൊരു ബീട്രൂട്ട് കഷ്ണങ്ങളാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്, ചെറിയ കഷ്ണങ്ങളാക്കി. ഇതൊന്ന് വേവിച്ചിട്ട് മിക്സിയിലൊന്ന് ചതച്ചാണ് ഉണ്ടാക്കുന്നത്. പിന്നെ 2 പച്ചമുളക് ഇങ്ങനെ ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞിട്ടുണ്ട്. 2 പച്ചമുളക്. ഇതിന് അരപ്പ് തേങ്ങയുണ്ട്, ചെറിയ ഒരു ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ഒരു ഉള്ളി, ഉള്ളിയും തേങ്ങയും കൂടെ നല്ലപോലെ അരച്ച് കഴിഞ്ഞ് ഒരു സ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. അതൊന്ന് ചതയ്ക്കും. പിന്നെ അധികം പുളിയില്ലാത്ത 1 കപ്പ് തൈര് ഞാനതെല്ലാം ഒന്ന് ഉടച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് വേവിച്ച് അരപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞ് നമ്മൾ ഓഫ് ചെയ്തിട്ട് ആ തൈര് ചേർക്കുന്നത്. എന്നിട്ട് പിന്നെ കടുക് വറുക്കും. കടുക് വറുക്കാൻ നമ്മുടെ സാധാരണയുള്ള കടുകും ഒരു വറ്റൽ മുളകും ഒരു തണ്ട് കരിവേപ്പിലയാണ്. വളരെ സ്വാദിഷ്ടമായ ഒരു വിഭവമാണ്. തൊലിയൊക്കെ ചെത്തി കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന ബീട്രൂട്ട് 1 കപ്പ് വെള്ളം ഒഴിച്ച്, അതിൽ 1 കപ്പ് വെള്ളം ഒഴിച്ച് വേകാൻ വയ്ക്കുക. ഇത് വെന്തിട്ടാണ് ബാക്കി കാര്യം ചെയ്യുന്നത്. വേഗം വേകും ബീട്രൂട്ട്. ഞാൻ അടച്ചു വെച്ച് വേവിക്കുക. വെന്ത ബീട്രൂട്ടൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് തണുപ്പിച്ചിട്ട് മിക്സിയിലിട്ട് അരയ്ക്കുകയല്ല, വെറുതെ ഒന്ന് വിപ്പ് ചെയ്താൽ മതി. അങ്ങനെ ആക്കി എടുത്തിരിക്കുന്ന ഇത് കേട്ടോ. ജസ്റ്റ് ഒന്ന് നല്ല വെന്ത കഷ്ണങ്ങളായതുകൊണ്ട് മിക്സി ഒന്ന് വിപ്പ് ചെയ്യുമ്പോഴത്തേക്കും തന്നെ ഇങ്ങനെ ആകും. അപ്പോൾ അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 പച്ചമുളക് ഇടണം. ഞാൻ ഈ സമയം എൻ്റെ അരപ്പൊക്കെ അരച്ചിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങയും ചുമന്നുള്ളിയും കൂടെ നല്ലപോലെ അരച്ചിട്ടുണ്ട്. മറ്റേത് കടുക് എന്നിട്ടൊന്ന് പൊട്ടിച്ചതുപോലെ. എന്നിട്ട് ആ മിക്സി ഞാൻ കഴുകി ഒരിച്ചിരി വെള്ളം അതും കൂടി ഇതിലോട്ട് ചേർക്കാം. പച്ചമുളകൊന്ന് വേകാനായിട്ട് ഞാൻ തീ കത്തിച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മളിപ്പം നമുക്ക് കുറച്ച് ഉപ്പിടാം, പിന്നെ നോക്കിയിട്ടിടാം. ഉപ്പും കൂടിയിട്ട് ഇതിനെ ഒന്ന് നമുക്ക് ഈ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പിതിലോട്ട് ചേർക്കാം. തീയൊന്ന് കുറയ്ക്കുക.
അരപ്പും ഇതെല്ലാം കൂടെ ബീട്രൂട്ടും പച്ചമുളകും എല്ലാം ഉപ്പും എല്ലാം കൂടെ നമുക്ക് നല്ലപോലെ യോജിപ്പിക്കാം. നല്ലപോലെ അരപ്പും ബീട്രൂട്ട് നമ്മൾ വിപ്പ് ചെയ്തതെല്ലാം കൂടെ ഇതായി. ഈ സമയത്ത് നമുക്ക് ആ പുളിയില്ലാത്ത നമുക്ക് പതുക്കെ ഇതങ്ങ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് തൈര് ചേർക്കാം. തൈരൊക്കെ ചേർത്ത് നല്ലപോലെ ആക്കി. ഇനി നമുക്കിത് കടുക് പൊട്ടിക്കുക. വറ്റൽമുളകും കരിവേപ്പിലയും കൂടെ ഇതാ നമ്മുടെ നല്ല സ്വാദിഷ്ടമായ കിച്ചടിയൊക്കെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുക. അപ്പോൾ എല്ലാവരും റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.